ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 9-ാം അധ്യായം 47-ാം വാക്യം. നിന്റെ കണ്ണുമൂലം നിനക്ക് ദുഷ്പ്രേരണയുണ്ടാകുന്നുവെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞ് കളയുക. ദൈവഹിതത്തിന് തടസ്സം നിൽക്കുന്നതിനെ ഉപേക്ഷിക്കാനായിട്ട് നമ്മോട് ഈശോ വചനത്തിലൂടെ പറയുകയാണ്. നിനക്ക് പാപത്തിലേക്ക് നയിക്കുന്നതെന്തും വേണ്ട എന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു പക്ഷേ ഈ നോ പറയാനായിട്ട് നമുക്കിന്ന് സാധിക്കുന്നില്ല. ചിലപ്പോൾ ചില സൗഹൃദങ്ങളായിരിക്കാം നമ്മളെ തെറ്റിലേക്ക്, പാപത്തിലേക്ക് നയിക്കുന്നുണ്ടായി. പാപത്തിലേക്ക് നയിക്കുന്നത് എന്തിനേയും പൂർണ്ണമായിട്ട് പൂർണ്ണ മനസ്സോടുകൂടി ഉപേക്ഷിക്കുവാനായിട്ട് നോ പറഞ്ഞ് മാറ്റി നിർത്താനായിട്ട് എനിക്ക് സാധിക്കണം. ഞാനത് മാറ്റി നിർത്തുന്നില്ല എങ്കിൽ അതിനർത്ഥം എന്താണെന്നറിയോ? ഞാനും ആ പാപത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, പാപത്തെ സ്നേഹിക്കുന്നവരല്ല നമ്മൾ, മറിച്ച് നന്മയെ സ്നേഹിച്ച് നന്മയില് വിശുദ്ധിയില് ജീവിക്കേണ്ടവരാ. അതുകൊണ്ട് തെറ്റിലേക്ക് നയിക്കുന്ന വ്യക്തികളായിക്കൊള്ളട്ടെ, വസ്തുക്കളായിക്കൊള്ളട്ടെ, അവയോട് നോ പറഞ്ഞ് മാറ്റി നിർത്താനായിട്ട് പറയുകയാണ്. അതുകൊണ്ട് വചനത്തിൽ കൃത്യമായിട്ട് കണ്ണ് ദുഷ്പ്രേരണയ്ക്ക് കാരണമാണ്. എന്നാ കാരണം ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയാനായിട്ടാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തില് അത് വേണ്ട, അതിന്റെ വേദന നീ സഹിച്ചാല് നിന്റെ ജീവിതത്തില് നന്മയില് വിശുദ്ധിയില് ജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ പാപം ചെയ്യുന്നത് ഇതേ കണ്ണുകൊണ്ട് തന്നെയല്ലേ? അതുകൊണ്ടാണ് അച്ഛൻ ഈ ഒരു വചനഭാഗം എടുക്കാനായിട്ടും കാരണം കണ്ണിലൂടെ ഒത്തിരിയേറെ തിന്മകള് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കാഴ്ച മോശമായത് കാണും. മൊബൈൽ ഫോണിലൂടെയാണെങ്കിൽ പോലും പലപ്പോഴും ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മോശമായ കാര്യങ്ങൾ കണ്ട് അതിന് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലേക്ക് തെറ്റ് കടന്നു വരുന്നത് രണ്ട് രീതിയിലാണ് അല്ലെ? മോശമായത് കാണുമ്പോൾ, മോശമായത് കേൾക്കുമ്പോൾ അതിന്റെ ഉള്ളിലേക്ക് പോവുക, ഉള്ള് തിന്മയാല് നിറയുക. തിന്മ നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് പിന്നീട് ഒരിക്കലും നന്മ പുറത്തു വരത്തില്ല. എന്റെ ഹൃദയം ശുദ്ധമായാല്, എന്റെ കണ്ണുകൾ നൈർമല്യമുള്ളതാണെങ്കിൽ മാത്രമേ എനിക്ക് നന്മ എന്റെ ഹൃദയത്തിലേക്ക് നിറയ്ക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവർ, അതുകൊണ്ട് കണ്ണ് തുറന്നിരിക്കുമ്പോഴും തിന്മ കാണാനായിട്ട് ഇടയായിരിക്കരുത്. നന്മ കാണണം. തിന്മയിലേക്ക് നയിക്കുന്ന എല്ലാത്തിനോടും നോ പറയാനായിട്ട് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമുണ്ട് അല്ലേ? Mobile phone. ഈ മൊബൈൽ ഫോൺ നല്ലതാണ്, ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട്. പക്ഷേ നമ്മൾ ഇന്ന് ഈ നന്മയേക്കാൾ ഉപരി ഇത് ഉപയോഗിക്കുന്നത് തിന്മയ്ക്ക് വേണ്ടി. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മൊബൈൽ ഫോണിനോട് നോ പറയേണ്ട സാഹചര്യങ്ങളുണ്ട്. അത് നോ പറയുവാനായിട്ട് അതിന് അഡിക്റ്റ് ആകരുത്. എപ്പോഴും അത് നോക്കിയിരിക്കേണ്ട വ്യക്തികളല്ല നമ്മൾ. ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, അനാവശ്യങ്ങൾക്ക് വേണ്ടിയല്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കാനായിട്ട്, മോശമായതൊന്നും കാണുവാനായിട്ടോ കേൾക്കുവാനായിട്ടോ ഇടയാവരുത്. നന്മ കാണാനായിട്ട്, നന്മ കേൾക്കാനായിട്ട്, ആ നന്മ നമ്മുടെ ഹൃദയത്തിൽ നിറച്ചുകൊണ്ട് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി നന്മയോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.